പ്രിയപ്പെട്ട എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്. നമുക്കിന്നൊരു അടിപൊളി പൊതിച്ചോറങ്ങ് കിട്ടിയാലോ? നേരെ വീഡിയോയിലേക്ക് പോവാം. നല്ല നാടൻ കുത്തിരി ചോറങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ വെക്കുന്നത് ബീൻസ് തോരനാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ പൊതിച്ചോറിൽ പാവയ്ക്ക മെഴുക്കുരട്ടിയാണ്, അതുകൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. മെഴുക്കുരട്ടിയാണെങ്കിൽ ഞാൻ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെ അങ്ങ് മുറിച്ചെടുത്തിട്ടില്ല കേട്ടോ. അടുത്തായിട്ട് നമുക്ക് അയില കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് വറുത്തെടുത്തേക്കുവാണ്. സൂപ്പറാണ് കേട്ടോ. ഇന്ന് നമുക്ക് ചമ്മന്തി ഇല്ല, പകരം മാങ്ങാക്കറിയാണ്. അപ്പം ഇന്ന് അച്ചാറും ഇല്ല, പക്ഷെ നാളെ മാങ്ങാച്ചാറുണ്ട്, അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാം. ഇന്ന് മാങ്ങാച്ചാർ വെക്കാഞ്ഞെന്ന് പറഞ്ഞാൽ ഇട്ടതിൻ്റെ ഉടനെ തന്നെ വെച്ചാൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. അപ്പം നാളെ തൊട്ട് നമുക്ക് വെക്കാം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നാളെ കാണും വരെ, നാളത്തെ പൊതിച്ചോറുമായി നമ്മൾ വീണ്ടും കാണുന്നതാണ്. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. ടാറ്റാ.